komaram എഴുതിയത് TK Gangadharan. ദേവി അമ്മേ, കാവുനടയിൽ തിങ്ങി നിൽക്കുന്ന പുരുഷാരം ഉഗ്രമൂർത്തി ഭഗവതിയെ നീട്ടി വിളിച്ചു. തിളയ്ക്കുന്ന മീനവയിൽ വകവയ്ക്കാതെ വ്രതശുദ്ധിയോടെ വെച്ചുപൂജയുടെ കിഴിക്കെട്ടുകളും താങ്ങി നാടിൻ്റെ നാനാഭാഗത്തുനിന്നും വരുന്നവരാണവർ. കട്ടിയാവുടുത്ത് രുദ്രാക്ഷമണിഞ്ഞ് ദേവീപുരാണം പാടി ആടിനെ നടതുള്ളുവൻ ചെക്കൻ ചെട്ടികൾ, ഉഷ്ണം പെയ്യുന്ന പാലക്കാടൻ വയൽ മണ്ണിൽ വേർപ്പൊഴുക്കുന്ന കർഷക തൊഴിലാളികൾ, നല്ലമ്മയ്ക്ക് നേദിക്കാൻ മഞ്ഞളും കുരുമുളകുമായി എത്തുന്ന വടക്കർ, ഉടുക്കും നന്തുണിയും കൊട്ടിപ്പാടുന്ന പാണന്മാരും പുള്ളുവന്മാരും കൂട്ടത്തിലുണ്ട്. ശിവപെരുമാളും ഭദ്രകാളിയും തമ്മിൽ നടത്തിയ പോരാട്ടവും ചുരികനാദവുമായിരുന്നു പുള്ളോർക്കുടം കൊട്ടിപ്പാടുന്നവരുടെ മുറുക്കി വന്ന നാവിലും ചുണ്ടിലും. നാനാവർണ്ണങ്ങൾ തുന്നിക്കൂട്ടിയ നേർച്ചക്കൊടികൾ പാറുന്ന ആൽവൃക്ഷങ്ങൾ തണൽ വിരിക്കുന്ന കാവുമുറ്റത്ത് കോമരങ്ങളുടെ ആരവമുയർന്നു. വളഞ്ഞ ചുണ്ടിൽ ഓട്ടുമണികൾ കോർത്തിട്ട പള്ളിവാളുകൾ വീശിയും ചുഴറ്റിയും അവർ നൃത്തമാടി. എണ്ണ മിനുങ്ങുന്ന മുടിയഴിച്ചിട്ട് ചുവന്ന കച്ചയ്ക്ക് മീതെ അരമണിച്ചിറ്റുകൾ മുറുക്കിക്കെട്ടി വാൾമടമ്പുകൊണ്ട് ശിരസിൽ തല്ലി കോമരങ്ങൾ രക്തപുഷ്പങ്ങൾ ദേവിക്ക് നേദിക്കുന്നത് കണ്ട് ജനം ആവേശത്തോടെ ആർപ്പിട്ടു. കൂടെ വന്ന ഭക്തർ മഞ്ഞളും രക്തചന്ദനവും കൊണ്ട് കോമരങ്ങളുടെ ശിരസുകളിലെ മുറിവുകളിൽ മെഴുകി. കാളിയുടെ കനൽക്കണ്ണുകൾ കോമരങ്ങളെ കോരിത്തരിപ്പിച്ചു. ചോരയൊലിക്കുന്ന ശിരസ് ചുട്ടു നീറി. കാവും കാവുപുരയും ആലും ആൽത്തറകളും കുളവും കുളിപ്പുരയും അവർ ശാന്തമായ ആവേശത്തോടെ തീണ്ടി അശുദ്ധമാക്കി. അലറിവിളിയോടെ കാവുപുര വാളും വടിയും കൊണ്ട് തല്ലി തകർത്തു. ആചാരാഘോഷം കേട്ട് ആൽച്ചില്ലകളിൽ വിശ്രമിച്ചിരിക്കുന്ന കാറ്റിന് കലിപെരുത്തു. നേർച്ചക്കൊടികൾ കൂട്ടത്തോടെ കൊക്കി പറക്കാൻ തുടങ്ങി. കോമരങ്ങളുടെ ഉടലുകളിൽ ചാർത്തിയ മഞ്ഞളും രക്തചന്ദനവും വേർപ്പിൽ നനഞ്ഞൊലിച്ചു. കാവുമുറ്റത്ത് തട്ടുകടക്കാരുടെ ഒച്ചയും വിളിയുമായിരുന്നു. തെറിപ്പാട്ടുകാർക്കാണ് ആഘോഷം. കോലിന്മേൽ കോലടിച്ച് തന്നാരം പാടുന്നവരുടെ നേരം ജനം തെറിയും പുലയാട്ടും വാരിയെറിഞ്ഞു. കാമക്കരിയിൽ പാടിയ കവിതകളിൽ കാളിയുടെ ഉടയാടകൾ അഴിഞ്ഞു വീണു. അരമണിച്ചിറ്റിൻ്റെ നാദകലാപം ഭേദിച്ചു വന്ന ലക്ഷ്മി അന്തപ്പൻ്റെ നാല് ചക്രവണ്ടിയോട് ചേർന്ന് നിലത്ത് കുന്തിച്ചിരുന്നിട്ട് പരവേശത്തോടെ ചോദിച്ചു, പെരിച്ചാഴിയാം പല്ലിയോങ്കെന്ന് ചുട്ട് ശാപ്പിട്ട വയറ്റിലെ ഏതാവത് നോയ് വന്നിടുമാ അന്തപ്പച്ചേട്ടാ? പെരിച്ചാഴിയും പല്ലിയും തവളയുമാണ് ലക്ഷ്മിയുടെ ഇഷ്ട ആഹാരം. കടുപ്പിച്ച മുളക് പുരട്ടി രീതിയിൽ തീയിൽ ചുട്ടെടുത്ത് പെരിച്ചാഴിയെ തിന്നാലും മതി വരാത്ത നാടോടി പെണ്ണ്. അമ്പലക്കുളക്കരയിലെ കൂറ്റൻ ആൽത്തറയിലാണ് അവളുടെ വാസം. കുപ്പിയും പാട്ടയും പെറുക്കി പിഴപ്പ്, ഉടവും ചതവും അധികം തട്ടാത്ത ഇരുണ്ട ശരീരം, തെരുവ് പിള്ളേരുടെ ചുണ്ടിലെ ഗ്രകാരച്ചിരിയെ കല്ലെറിഞ്ഞു കൊല്ലുന്ന ഉണ്ണിയാർച്ച. അന്തപ്പൻ്റെ സ്ഥിരം പറ്റുവരവുകയായിരുന്ന ജമീലയും അമ്മുവും നേരത്തെ വന്നിരിപ്പുണ്ട്. തൊണ്ട പൊള്ളുന്ന വാറ്റിനോടൊപ്പം വിഴുങ്ങിയ കിഴങ്ങ് കാന്താരി ചമ്മന്തിയിൽ മുറുക്കി ചവച്ചിറക്കുന്ന ശൃംഗാരികൾ. സർവത്ത് തട്ടിൻ്റെ അടുത്തേക്ക് നീങ്ങി കുന്തിരിക്ക് പണ്ടാരത്തികളെ തൊപ്പിക്കാർ ചുറ്റും മണത്ത് മണത്ത് നടക്കണുണ്ട്. വെറുതെ ആ മുതലകളുടെ വായിൽ തലവെച്ച് കൊടുക്കണ്ട, അന്തപ്പൻ പെണ്ണുങ്ങളോട് പരുക്കൻ വാക്കുകളിൽ പറഞ്ഞു. കണക്ക് വിട്ട അന്തപ്പച്ചേട്ടൻ വാറ്റിൽ വെള്ളമൊഴിച്ചത് വെള്ളതി കൊഴിക്കാതെ ഒരു വെട്ട് ഗ്ലാസ് കുടിത്താ. ഞരമ്പ് ചൂടുപിടിക്കട്ടെ. കാന്താരിയും വെട്ടുഗ്ലാസും ആവർത്തിച്ചു വിഴുങ്ങിയാലും വാടാത്ത അമ്മു പറഞ്ഞു. കമ്പോളരാത്രികളുടെ പുളകമാണവൾ. കൊമ്പന്മാരെ അടിയറവ് പറയിപ്പിക്കുന്നതിൽ ജമീലയെക്കാളും വമ്പത്തി. ഇന്നാണ് കാളിയമ്മയുടെ തിരുനാൾ. തട്ടുകടക്കാർക്ക് ചാകര, കള്ളവാറ്റുകാർക്ക് മടിയും വട്ടിയും നിറച്ച കാശ്. അമ്മുവിനും ജമീലയ്ക്കും ഇരുട്ടിൻ്റെ തുരുത്തുകൾ വമ്പൻ കൊയ്ത്ത്. കാവിൽ ഭരണിത്തോറ്റമായാൽ പൊരിയും ഉഴുന്നടയും അലുവയും ഈന്തപ്പഴവും പനഞ്ചക്കരയും അരിമുറുക്കും കരിമ്പും കൽച്ചട്ടിയും പനനൊങ്കും ഉണക്കച്ചെമ്മീനും വളയും വിൽക്കുന്ന നിരവും മാടങ്ങൾ പെരുകും. വട്ടിയും കൊട്ടയും തഴപ്പായയും കയറും കയ്യിലും ചാന്തും വിശറിയും മയിലെണ്ണയും കാമശാസ്ത്രവും കണ്ണകിയുടെ കലണ്ടറും വാങ്ങുന്നവരുടെ വിലപേശൽ. തട്ടുകടക്കാരൻ അന്തപ്പന് നല്ല കോളാണ്. കള്ളവാറ്റിൻ്റെ തമ്പുരാൻ. വാറ്റിനോടൊപ്പം എരിവധികമുള്ള തീറ്റപ്പണ്ടങ്ങളും ലെമണിടും സർബത്തും മോരും വിറ്റ് കാശാകുന്ന മുതുക്കൻ. ഉത്സവപ്പറമ്പുകളിലും ചന്തവട്ടത്തും ടാക്സി സ്റ്റാൻഡുകളിലും നാലുചക്ര വണ്ടിയുമായി അലയുന്ന അന്തപ്പന് തൊപ്പിക്കാരെ പോക്കറ്റിലാക്കാൻ നന്നായി അറിയാം. തുട്ടെറിഞ്ഞാൽ ഏത് വമ്പനും കൊമ്പ് കൊത്തുമെന്നറിയുന്ന കുറുക്കൻ. തട്ടിനടുത്ത് നിന്ന് തലചൊറിയുന്ന ലക്ഷ്മിക്ക് വിശക്കുന്നുണ്ട്. വാറ്റും ഇത്തിരി മോന്തണമെന്ന് അവൾക്കുണ്ട്. കാശുണ്ടോടി നിന്റെ കയ്യിൽ? ഇന്ന് കുപ്പേന്നും കാനേന്നും വരാൻ പോയിട്ട് നിനക്കൊന്നും കിട്ടിയില്ലേ? പാവത്താൻ്റെ മട്ടും മാതിരിയും കണ്ടിട്ട് ജമീല ചോദിച്ചു. കയ്യിലിതൊന്നും കിടച്ചില്ല ചേച്ചി. ചാക്കും വയറും കാലിയാ. തെങ്കയോ കോഴിയോ ഒന്നും കിട്ടാനും വഴിയില്ല. പോലീസുകാർ കണ്ണും തുറപ്പിച്ചാ വിരട്ടുന്നത്. കഷ്ടകാലം വന്നാച്ച്. ജമീലയ്ക്ക് പാവം തോന്നി. അവൾ അന്തപ്പച്ചേട്ടനോട് പറഞ്ഞു, ഇവൾക്കും ഇത്തിരി തിന്നാനും മോന്താനും കൊടുക്ക്. വിശപ്പ് മൂത്ത പെണ്ണിൽ ഭ്രാന്ത് കയറും. പറ്റ് ഞാനും അമ്മുവും കൂടി തന്നേക്കാം. കക്കാൻ നിനക്ക് തഞ്ചം കുറവാ ലക്ഷ്മി. എത്ര തവണയാ നിന്നെ പോലീസ് പിടിച്ചിട്ടുള്ളത്? ഇനി കൈ കിട്ടിയാൽ നിന്നെ ഒരു നന്നായി പിഴിയും. അതുകൊണ്ട് നോക്കിയും കണ്ട് നടന്നാൽ മതി. കിഴങ്ങും കാന്താരി വെട്ടുഗ്ലാസും കൊടുത്തപ്പോൾ അന്തപ്പൻ ലക്ഷ്മി ഉപദേശിച്ചു. കേടുപിടിച്ച് പാണ്ടിക്കാള അൻപുചാമിയുടെ പൊണ്ടാട്ടിയായിരുന്നു ലക്ഷ്മി. ചാമിയുടെ വിരലുകളും മുക്കും അഴകിയിരുന്നു. വിരലുകളിൽ പഴന്തുണി കൊണ്ട് പൊതിഞ്ഞു കെട്ടിയിരുന്നു. അങ്ങനെയായിരുന്നു ചാമിയുടെ നടപ്പ്. സൂര്യനുദിച്ചാൽ കാതുകുത്തിയ ചെറിയ പാട്ടയും സഞ്ചിയുമായി പൊണ്ടാട്ടിയും കണവനും പിച്ചക്കിറങ്ങും കടകളിൽ, വീടുകളിൽ, വഴിച്ചാലുകളിൽ അലച്ചിൽ. ഇരട്ടിയാൽ ചന്തയിലേക്ക് മടക്കം. ഉണക്കമീനും കുടംപുളിയും തവിടും ചിരട്ടയും മണ്ണെണ്ണയും വിൽക്കുന്ന അവറാച്ചൻ്റെ കടത്തിണ്ണയിൽ തലചായ്ച്ചുറക്കം. ചന്തയിലെ ചില പോട്ടർമാർക്ക് ലക്ഷ്മിയിലൊരു കണ്ണുണ്ടായിരുന്നു.
ഇരുണ്ടൊരു വേനൽ രാവിൽ ഉണക്കമീൻ മണക്കുന്ന കടത്തിണ്ണയിൽ ഒരു ബലപ്രയോഗം നടന്നു. കൈക്കുരുത്തിൻ്റെയും അടിയറവിൻ്റെയും മുഹൂർത്തം. കാൽപ്പെരുമാറ്റവും കിതപ്പും കേട്ട് കാര്യം പന്തികേടാണെന്ന് തോന്നിയ ചാമി എണീറ്റ് ഊന്നുവടി ആഞ്ഞു വീശിയെങ്കിലും കശ്മലർ അയാളെ തൊഴിച്ച് നിലത്തിട്ട് ഓരോരോ വഴികളിലേക്ക് പാഞ്ഞുപോയി. പിറ്റേന്ന് മുനിസിപ്പാലിറ്റിക്കാരൻ ഉന്തുവണ്ടിയുമായി വരേണ്ടി വന്നു ചാമിയുടെ ശവം പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ. ചാമിയെ പനമ്പായിൽ പൊതിഞ്ഞു കെട്ടുന്നതിന് മുമ്പ് തൊപ്പിക്കാർ വന്ന് ലക്ഷ്മിയുടെ മൊഴിയെടുത്തു. അടുക്കും ചിട്ടയുമില്ലാതെ അവൾ പറഞ്ഞതൊന്നും പോലീസുകാർക്ക് മനസ്സിലായില്ല. ഓർമ്മകൾക്ക് നേരും ചൊവ്വുമില്ലാത്ത പാണ്ടിപ്പെണ്ണ്, കാടും മലയും കടന്നു വന്ന വട്ട് കേസ്. ഇത്തിരി വാറ്റിൻ്റെ ഉള്ളം ഇളം ചൂടിൽ കാന്താരിയും കിഴങ്ങും ചവച്ചിറക്കുന്ന ലക്ഷ്മി അമ്മ ഉപദേശിച്ചു. വിശപ്പ് മൂക്കുമ്പേ എരന്നിട്ടായാലും അന്നം എന്തെങ്കിലും കഴിക്കാതെ പെരിച്ചാഴിയും പാമ്പിനെയും ചുട്ട് തിന്നാതെ ലക്ഷ്മി, വയറ്റിൽ കൃമിയും നോവും പെരുകും, രോഗം വന്ന് ചത്തുപോകും. കാവുമുറ്റത്തപ്പോൾ പാട്ടുകാർ കാമരൂപിണി നല്ലമ്മയെ വർണ്ണിച്ചു പാടുന്നത് കേട്ടു. പാട്ടിനോടൊപ്പം കാതിൽ നാഗമണികൾ കോർത്തിട്ട കോലിൽ കോലാഞ്ഞു തല്ലി അമർന്നിരുന്നും ചാടിയും ഭ്രാന്തമായ സംഭോഗ മുദ്രകളുടെ അരക്കെട്ടുലച്ച് കൂവിത്തിമർക്കൽ. വിശപ്പും ദാഹവും ഒട്ടടങ്ങിയപ്പോൾ ലക്ഷ്മി അരമണിയുടെയും ചിലമ്പിൻ്റെയും രുദ്രതാളങ്ങൾ നഷ്ടമായി. രക്തചന്ദനവും മഞ്ഞളും വാരിയെറിയുന്ന കോമരങ്ങളുടെ അലർച്ച അവളിൽ ആവേശിച്ചു. ചെമ്മരിയാടുകളെ നടതുള്ളുന്ന തെക്കൻ ചെട്ടികളുടെ തപ്പുമേളം ലക്ഷ്മിയുടെ ചങ്കിൽ വന്നലച്ചു. ഇരമ്പിപ്പെയ്യുന്ന അരമണികളുടെ നാദഘോഷം കേട്ട് ഉന്മാദം പെരുത്ത അവൾ രക്തപുഷ്പം ചൂടി ഉറഞ്ഞുടുന്ന കോമരങ്ങളോടൊപ്പം നഗ്നപാതയായി നൃത്തം ചെയ്തു. മുടിയഴിഞ്ഞ് കാറ്റിൽ പറന്നു. ഓരോ കാൽവൽപ്പിലും ആവേശം ചിറകടിച്ചു. ചപ്ലാങ്കട്ടയടിച്ച് കോവിലൻ കഥ പാടുന്നവരുടെ ഇടയിലേക്ക് ലക്ഷ്മി തെറിച്ചു വീണു. പെരുന്തട്ടാൻ്റെ ചതിവാക്കുകൾപ്പെട്ട് ഭർത്താവിൻ്റെ ജീവനപഹരിച്ച പാണ്ഡ്യരാജാവിൻ്റെ കൊട്ടാരക്കെട്ടുകളിൽ വിനാശത്തിൻ്റെ കൊടുന്തീ വിളയിച്ച കണ്ണികയെപ്പറ്റിയാണ് ചപ്ലാങ്കട്ടക്കാരുടെ ഗാനം. തെറ്ററിയാത്ത പ്രിയതമനെ വധിച്ചവരുടെ രക്തത്തിൽ ഭൂതലം കഴുകുമെന്ന് ശപഥമെടുത്ത വിധവ. പുലികൾ പാർക്കുന്ന മടകളും രക്തദാഹികൾ അട്ടകൾ വളരുന്ന ചളിനിലങ്ങളും വരണ്ട പാറക്കുന്നുകളും പിന്നിട്ട് വണികേശ്വരനായ ഭർത്താവിനോടൊപ്പം നടകൊണ്ടവൾ. മുല്ലക്കൊടികൾ പിണഞ്ഞുകിടക്കുന്ന ചിത്രത്തൂണുകളുടെ രാജമണ്ഡപത്തിൽ പട്ടമഹർഷിയോട് ഒപ്പമിരിക്കുന്ന രാജരാജന്റെ മുമ്പിൽ കൊട്ടാരം തട്ടാൻ തട്ടിയെടുത്തതിൻ്റെ ചിലമ്പിൻ്റെ ഇണയുമായി നിലകൊണ്ട ഉഗ്രരൂപിണി. കാവിലെ തീണ്ടൽ ചടങ്ങിനോടൊപ്പം നടവടികൾ പൊട്ടിച്ചീറി. അസുരവാദ്യങ്ങൾ മുഴങ്ങി. കാറ്റിൽ ബലിച്ചോരയുടെയും മൂത്രത്തിൻ്റെയും ഗന്ധം. രക്തമൊലിപ്പിച്ച് നൃത്തമാടുന്ന കോമരങ്ങളോടൊപ്പം നിന്ന് നല്ലമ്മയെ വിളിച്ച് ലക്ഷ്മി അലമുറയിടുന്നത് കേട്ടപ്പോൾ കാവൽക്കാരായ തൊപ്പിക്കാർക്ക് കലികയറി. അവരവളെ ബലമായി പിടിച്ച് നടപ്പുരയിൽ നിന്നും പുറത്താക്കിയിട്ട് ആക്രോശിച്ചു. എന്താടി അമ്മദേവിയുടെ കാവിൽ നിനക്ക് കാര്യം? കക്കാൻ തക്കം നോക്കി നിന്റെ നോക്കും ഞാൻ ലാക്കും. അൻപുച്ചാമി കുളികളുടെ തല്ലേറ്റ് മരണമടഞ്ഞപ്പോൾ കക്കൂസ് ടാങ്കുകൾ കോടി പിഴക്കുന്ന മധുരയിലെ കീരപ്പട്ടിക്കാരൻ പട്ടപ്പൻ ലക്ഷ്മിയുടെ ഭാരമേറ്റെടുക്കാൻ വന്നതായിരുന്നു. അവൾക്കതിഷ്ടമായില്ല. ഇനിയും ഒരാൺതുണ അവൾക്ക് വേണ്ട. ഇനി ആരുമാരും അന്തികളിൽ എന്തെങ്കിലും പിടികത്തിനിൽ വിരിച്ചിരിക്കുന്ന കീറച്ചാക്ക് പങ്കിടാൻ അവളെ കിട്ടില്ല.
പാതിവന്ത തലച്ചോറുമായി കാവുമുറ്റത്തെ ആൽത്തറയിൽ അന്ത്യപോകുന്ന ലക്ഷ്മി തൊള്ള തുറന്ന് കാവിലമ്മയോട് പ്രാർത്ഥിച്ചു. കമ്പോളം വാഴുന്ന ഗന്ധർവന്മാരുടെ ലിംഗങ്ങൾ അറുത്തു മുറിക്കണേ. വെറിപിടിച്ച പരുക്കൻ കൈവിരലുകൾ ഇടിത്തീ വീണ് ചാമ്പലാകണേ. മൂർച്ചയേറിയ പല്ലും ഭ്രാന്തൻ ചുണ്ടുകളും വാളുകൊണ്ട് തല്ലിപ്പൊട്ടി ചോര ഊറ്റിക്കുടിക്കണേ. കുണുക്കിട്ട തല്ലിക്കോലും അരമണിച്ചിറ്റും ചിലമ്പും തപ്പും തകിലും പൊഴിക്കുന്ന നാദലഹരിയിൽ അമ്മ ദൈവങ്ങളുടെ കോമരങ്ങൾ ആടിയും പാടിയും തിമർക്കരുതെന്ന ആ കണ്ട് ലക്ഷ്മി മനസ്സിൽ എതിർപ്പിൻ്റെ തീ ആളിപ്പടർന്നു. മുടിയഴിച്ചിട്ട് ഭയലേശമില്ലാതവൾ വാളും ചിലമ്പും കിലുക്കി കയലറുന്ന കോമരക്കൂട്ടങ്ങളിലേക്ക് ഇടിച്ചു കയറി. komaram അവസാനിക്കുന്നു. ഇത് എഴുതിയത് ശ്രീ ടി കെ ഗംഗാധരൻ, വായിച്ചത് ഡോക്ടർ വേലായുധൻ.